മരണം കഴിഞ്ഞാൽ മനുഷ്യൻ ശരിക്കും അവസാനിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അവശേഷിക്കുന്നത് ആത്മാവ് എന്നറിയപ്പെടുന്ന ഒരു അജ്ഞാത സാന്നിധ്യമാണോ? ആത്മാവ്, ശാസ്ത്രം വിശദീകരിക്കാനാവാത്തത്, മതങ്ങൾ വിശ്വസിക്കുന്നത്, ചരിത്രം ഭയത്തോടെ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആത്മാവ് എന്ന ആശയം ഒരു കാലത്തും ഒരു രാജ്യത്തും മാത്രമുണ്ടായതല്ല. സംസ്കൃതത്തിൽ ആത്മൻ, ഗ്രീക്കിൽ സൈക്കെ, ലാറ്റിനിൽ അനിമ, അറബിയിൽ റൂഹ്. എല്ലാ സംസ്കാരങ്ങളും ഒരേ ചോദ്യമാണ് ചോദിച്ചത്: ശരീരം മരിച്ചാൽ ജീവൻ എവിടേക്ക് പോകുന്നു? ചരിത്രത്തിലെ ആദ്യ മനുഷ്യർ മരണത്തെ ഭയപ്പെട്ടിരുന്നു. കാരണം മരിച്ചവൻ തിരികെ വരുമെന്ന് അവർ വിശ്വസിച്ചു. അതിനാലാണ് ശവങ്ങളെ കല്ലുകൊണ്ട് മൂടിയത്, ആയുധങ്ങൾ കൂടെ അടക്കം ചെയ്തത്, ഭക്ഷണം വരെ വെച്ചത്. ആത്മാവ് വിശപ്പോടെ തിരിച്ചു വന്നാൽ ജീവനുള്ളവരെ പീഡിപ്പിക്കുമെന്ന ഭയം. പുരാതന ഈജിപ്തിൽ ആത്മാവിന് മൂന്ന് ഭാഗങ്ങളുണ്ടെന്ന് വിശ്വസിച്ചു. ക ജീവശക്തി, ബ വ്യക്തിത്വം, അഖ് മരണാനന്തര രൂപം. ശരീരം നശിച്ചാൽ ആത്മാവ് വഴിതെറ്റും. അതുകൊണ്ടാണ് മമ്മിഫിക്കേഷൻ, ശരീരം നശിക്കാതെ ആത്മാവ് തിരികെ വരാൻ. ഇവിടെ ആത്മാവ് ഒരു ആശ്വാസമല്ല, ഒരു ഭയമാണ്. ഇന്ത്യൻ ചരിത്രത്തിൽ ആത്മാവ് മോക്ഷം നേടാതെ ഭൂമിയിൽ കുടുങ്ങിയാൽ അത് പ്രേതം, പിശാച്, ഭൂതമെന്ന പേരിൽ അറിയപ്പെട്ടു. അടക്കം ശരിയായി നടന്നില്ലെങ്കിൽ ആത്മാവ് ആഗ്രഹങ്ങളോടെ ഈ ലോകത്ത് തന്നെ തങ്ങുമെന്ന് വിശ്വാസം. അതുകൊണ്ടാണ് ചുടുകാട്, മന്ത്രങ്ങൾ, പുണ്യകർമ്മങ്ങൾ. മധ്യകാല യൂറോപ്പിൽ ആത്മാവ് പാപം ചെയ്താൽ മരണത്തിനുശേഷം വിശ്രമമില്ല. അവർ വിശ്വസിച്ചു, പാപാത്മാക്കൾ ഭൂമിയിൽ തന്നെ അലഞ്ഞു നടക്കുമെന്ന്. അതുകൊണ്ടാണ് haunted castles, ghost legends, night whispers. ശാസ്ത്രം പറയുന്നു, ആത്മാവ് എന്നത് തലച്ചോറിലെ ഒരു പ്രവർത്തനമാണ്. പക്ഷേ തലച്ചോർ മരിച്ചിട്ടും ചില അനുഭവങ്ങൾ, near death experiences, out of body experiences, past life memories, children. ശാസ്ത്രത്തിന് ഇതുവരെ ഉറച്ച ഉത്തരമില്ല. ആത്മാവ് പേടിപ്പിക്കുന്നതാണോ, അല്ലെങ്കിൽ മരണം കഴിഞ്ഞും അവസാനിക്കാത്ത മനുഷ്യന്റെ ആഗ്രഹങ്ങളാണോ? ചരിത്രം പറയുന്നു, ആത്മാവ് ഒരു കഥയല്ല, അത് മനുഷ്യന്റെ ഏറ്റവും പഴയ ഭയമാണ്. മരണം വന്നാൽ നാം ശരിക്കും പോകുന്നുണ്ടോ? അല്ലെങ്കിൽ ആരെങ്കിലും എവിടെയെങ്കിലും നമ്മൾ വിട്ടുപോയിടത്ത് ഇപ്പോഴുമുണ്ടോ? ആത്മാവ് പേടിപ്പിക്കുന്ന ചരിത്രമാണ് എന്നും ഈ ലോകത്ത്.